നോട്ട് രഹിത സമ്പദ്വ്യവസ്ഥ ലക്ഷ്യമാക്കി നീങ്ങുന്ന പ്രധാനമന്ത്രി narendra modi യുവാക്കളുടെ സഹായം തേടി. ഡിജിറ്റൽ ഇടപാടുകൾ നടത്തുന്നതിന് സാധാരണ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ യുവാക്കൾ തയ്യാറാകണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. രാജ്യസേവനത്തിനുള്ള അവസരമായി കണ്ട് പങ്കാളികളാകണം.
देखिए किस प्रकार से गांव के जीवन में भी बदलाव आ रहा है। इस अभियान का कुछ लोगों को तत्काल लाभ मिल गया है, देश को तो लाभ आने वाले दिनों में मिलेगा।
നോട്ട് പിൻവലിക്കൽ തീരുമാനത്തെ തുടർന്ന് അസൗകര്യമുണ്ടായിട്ടുണ്ട്. എന്നാൽ തീരുമാനം പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നേട്ടങ്ങൾ കണ്ടു തുടങ്ങിയതായി പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. നോട്ട് പിൻവലിച്ചതിലൂടെ രാജ്യത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നികുതി വരുമാനത്തിൽ നാലിരട്ടി വർധനവുണ്ടായതായി narendra modi പറഞ്ഞു.
इस एक सप्ताह में उनको तेरह हजार करोड़ रुपए जमा हो गया। चार गुना ये पैसा आ गया तो स्वाभाविक है गरीब बस्तियों में गटर की व्यवस्था होगी, पानी की व्यवस्था होगी, आंगनवाड़ी की व्यवस्था होगी।
നോട്ട് പിൻവലിക്കൽ തീരുമാനം വിജയത്തിലെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും പ്രതിമാസ റേഡിയോ പരിപാടിയായ mann ki baatിൽ സംസാരിക്കവെ പ്രധാനമന്ത്രി narendra modi ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. Mathrubhumi News, Delhi.